അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധികൾ വിലക്കുകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷിച്ച് തഖ്വയുള്ള അടിമകളായി ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും അതിൻ്റെ തൗഫീഖിനായി പ്രാർത്ഥിക്കുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ചരിത്ര ക്ലാസ്സാണ്. നമ്മൾ പല തർബിയത്ത് ക്യാമ്പുകളിലും അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ വായനകളിലും മഹാന്മാരായ സ്വഹാബികളുടെ ചരിത്രം കേൾക്കാറുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മളൊരു പെർഫ്യൂം ഷോപ്പ് പോയാൽ അവിടെ കുറേ സാമ്പിളുകളുണ്ടാവും. എല്ലാ പെർഫ്യൂമിനും വ്യത്യസ്തങ്ങളായ സുഗന്ധങ്ങളായിരിക്കുണ്ടാവുക. എല്ലാം സുഗന്ധമുള്ളതാണ്. ഓരോന്നടിച്ചു നോക്കുമ്പോൾ അതിന് നല്ല സ്മെല്ലുണ്ടാവും. ഒന്ന് കയ്യിൻ്റെ ഇവിടെ അടിക്കും, അടുത്ത ഇവിടെ എടുത്തടിച്ച് നോക്കും, അടുത്തത് ഇവിടെ അടിച്ചു നോക്കും. ഓരോന്നിനും നല്ല ഓരോന്ന് അടിച്ചു നോക്കുമ്പോൾ അതിനാണ് സ്മെല്ലുള്ളത്. പിന്നെ ഏത് സെലക്ട് ചെയ്യണമെന്ന് കൺഫ്യൂഷനാവും. കാരണം എന്താണ്? ഓരോ പെർഫ്യൂമിനും സുഗന്ധമുണ്ട്. ഇതേപോലെയാണ് സ്വഹാബിമാർ. സ്വഹാബിമാരുടെ ഓരോ ചരി ഓരോ സഹാബിമാരുടെ ചരിത്രം വായിക്കുമ്പോഴും അതിലെല്ലാം വിശ്വാസികൾക്ക് സുഗന്ധം കാണാൻ പറ്റും. വിശ്വാസത്തിൻ്റെ, തഖ്വയുടെ, ഇഖ്ലാസിൻ്റെ, ധീരതയുടെ എല്ലാം സുഗന്ധങ്ങൾ സഹാബിമാരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. അവരത് സാംശീകരിച്ചെടുത്തത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും സുഗന്ധം. ഇനി അവരിൽ നമുക്ക് മാതൃകയുണ്ട്. അവരുടെ ജീവിതത്തിലെ സുഗന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കുമ്പോൾ അവരുടേതിൻ്റെ അത്രല്ലെങ്കിലും സുഗന്ധം ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് സഹാബിമാരുടെ ചരിത്രം നമ്മൾ പഠിക്കുന്നത്. ഇന്ന് നമ്മൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ മനസ്സിലാക്കാൻ പോകുന്നത് മഹാനായ സഹാബി അബുദർദ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. ഹദീസുകൾ ഇങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് കാണാം, അൻ അബുദർദ ഇൻ അബുദർദ ഇൻ എന്ന് പറഞ്ഞിങ്ങനെ കാണാം.
അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര് ഉവൈമിർ ഇബ്നു സെയ്ദ് ബിനു ഖൈസുൽ അൻസാർ അൻസാരിൽ ഖസ്റജി റളിയല്ലാഹു അൻഹു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അൻസാരിയായ അൻസാരികളിൽ നിന്ന് അവസാന സമയത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന, ഒരു ബദർ ദിനത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന സഹാബിയാണ് ആര്? അബൂദർദ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് ഒട്ടനവധി വിശേഷണങ്ങളുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ഹക്കീമു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഹക്കീമാണ് അദ്ദേഹം. സൂക്ഷ്മതാബോധം കൊണ്ടും വിജ്ഞാനം കൊണ്ടും തത്വദീക്ഷിതയുള്ള മഹാനായ വ്യക്തിത്വമാണ് അബൂദർദ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു. അദ്ദേഹം യുദ്ധത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് അക്യുറേറ്റ് ആയിരിക്കും എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാണാം. ഇതേപോലെ തന്നെ ഖാരിഇങ്ങളിൽ, ഖുർആനുമായി ബന്ധപ്പെട്ട മേഖലകളിൽ സ്വഹാബിമാരിൽ അഗ്രഗണ്യനായിരുന്നു മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു എന്ന് നമുക്ക് കാണാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇസ്ലാം ആശ്ലേഷണം എന്ന് പറഞ്ഞ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് ഒരു ചരിത്ര സംഭവത്തിലൂടെയാണ്. അദ്ദേഹം മുസ്ലിം ആകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു അബ്ദുല്ലാഹിബിൻ റബാഹ. അദ്ദേഹം അബ്ദുല്ലാഹിബിൻ റബാഹ വളരെയധികം ആഗ്രഹിച്ചിരുന്നു തൻ്റെ കൂട്ടുകാരനായ അബൂദർദ റളിയല്ലാഹു അൻഹു എങ്ങോട്ട് വരണം, ഇസ്ലാമിലേക്ക്. എത്ര പറഞ്ഞിട്ടും അദ്ദേഹം അനുസരിക്കുന്നില്ല. കാരണം ബിംബാരാധകരാണ് അദ്ദേഹം. ഒരു ദിവസം അബ്ദുല്ലാഹിബിൻ റവാഹയും അതേപോലെ തന്നെ മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹുമ ഇവർ രണ്ടുപേരും ഒരിക്കൽ അദ്ദേഹം വീട്ടിലില്ലാത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള എല്ലാ ബിംബങ്ങളെയും തച്ച് തകർത്ത് കളഞ്ഞു. എന്നിട്ടിങ്ങ് പോന്നു. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ബിംബങ്ങളെല്ലാം, താൻ ആരാധിച്ചിരുന്ന ബിംബങ്ങളെല്ലാം തകർന്ന് തരിപ്പണായി നിലത്ത് കിടക്കുന്നു. അപ്പോൾ ഉമ്മുദർദ പറഞ്ഞു, അദ്ദേഹത്തോട് ഉമ്മുദർദാവിനോട് ചോദിച്ചു, എന്താണ് ഇത് കണ്ടില്ലേ? അങ്ങനെ അദ്ദേഹം താഴെ വീണ് കിടക്കുന്ന ബിംബക്കഷ്ണങ്ങളെ പൊരുതി, ഏയ് എന്ത് പറ്റി നിങ്ങൾക്ക്? നിങ്ങൾക്ക് സ്വയം പ്രതിരോധിക്കാമായിരുന്നില്ലേ? ഉമ്മുദർദ പറഞ്ഞു, നിങ്ങളെയൊക്കെ പ്രതിരോധിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ സ്വയം അവ പ്രതിരോധിക്കുമായിരുന്നു. എങ്ങനെ? മറ്റുള്ളവരെയെല്ലാം ഈ ബിംബങ്ങൾക്ക് പ്രതിരോധിക്കാൻ ശേഷിയുണ്ടായിരുന്നുവെങ്കിൽ ഇവ സ്വയം പ്രതിരോധിക്കുമായിരുന്നു. ഇത് അബൂദർദാഇന്റെ ചിന്തയിലേക്ക് തുളച്ചു കയറി. സ്വയം പ്രതിരോധിക്കാൻ ശേഷിയില്ലാത്തവർ എങ്ങനെയാണ് മറ്റുള്ളവരെ പ്രതിരോധിക്കുക? അദ്ദേഹം ഉമ്മുദർദാഇനോട് പറഞ്ഞു, കുളിക്കാൻ വെള്ളം കൊണ്ടുവാ. അദ്ദേഹം കുളിച്ചു വൃത്തിയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് പോയി. അങ്ങനെ അബൂദർദ റളിയല്ലാഹു അൻഹു ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇവിടെ അബ്ദുല്ലാഹിബിൻ റവാഹയും അതേപോലെ തന്നെ മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലുണ്ട്. അപ്പോൾ അത് അവരിങ്ങനെ ദൂരെ നിന്ന് വരുന്ന സമയത്ത് ഇവർ പറഞ്ഞു, ദാ ഞങ്ങളെയും തേടി വരികയാണ് ഇദ്ദേഹം. അപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, അദ്ദേഹം മുസ്ലിമാകാൻ വേണ്ടി വരികയാണ്. കാരണം അള്ളാഹു എനിക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്, ഇന്ന റബ്ബി വഅദനി ബി അബി ദർദാ അൻ യുസ്ലിം, എൻ്റെ റബ്ബ് അബൂദർദാ മുസ്ലിം ആകുമെന്ന് എനിക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അങ്ങനെ പ്രവാചകന്റെ സന്നിധിയിൽ വെച്ച് അബൂദർദാ റളിയല്ലാഹു അൻഹു മുസ്ലിം ആവുകയാണ്. അബൂദർദാ റളിയല്ലാഹു അൻഹു ഒരു നല്ല കച്ചവടക്കാരനായിരുന്നു, നല്ല കച്ചവടക്കാരനായിരുന്നു. അങ്ങനെ മുസ്ലിം ആയതിനു ശേഷം അദ്ദേഹത്തിന് ജന്മനാ തന്നെയുള്ള കഴിവാണ് അതിശക്തമായ ബുദ്ധിസാമർഥ്യവും ചിന്താശേഷിയും വിശാലമായ വീക്ഷണങ്ങളും ഒക്കെയുള്ള മഹാനായൊരു മനുഷ്യനായിരുന്നു ആര്? അബൂദർദ റളിയല്ലാഹു അൻഹു. അങ്ങനെ അദ്ദേഹം ഏതൊരു വിഷയത്തിൽ ഏതൊരു മേഖലയിലേക്കാണോ ഇറങ്ങിത്തിരിക്കുന്നതിൽ അതിൽ ഏറ്റവും സൂപ്പറാവുക എന്നുള്ളതാണ് അബൂദർദാഇന്റെ യോഗ്യത. അങ്ങനെ അദ്ദേഹം കച്ചവടവും ചെയ്യുന്നു, ആരാധനകളും നടത്തുന്നു. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, രണ്ടും എനിക്കൊരുമിച്ച് കൂട്ടണം. ഈ ഭാഗത്ത് സ്വത്ത് ഒരുമിച്ച് കൂട്ടണം, കച്ചവടത്തിന്റെ ഭാഗങ്ങൾ ഒരുമിച്ച് കൂട്ടണം, മറുഭാഗത്ത് ആരാധനകൾ സൽക്കർമ്മങ്ങൾ അതൊരുമിച്ച് കൂട്ടണം. അദ്ദേഹം ചിന്തിച്ചു, രണ്ടും കൂടി ഒരുമിച്ച് ഒരേ രൂപത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം ചിന്തിച്ചു, കച്ചവടത്തെ മാറ്റി നിർത്താം, ദീനിനെ പരലോകത്തെ എനിക്കെന്ത് ചെയ്യാം, സ്വീകരിക്കാം. അങ്ങനെ അദ്ദേഹം അതിൽ മാത്രം ആരാധനകളിലും പഠനങ്ങളിലും ചിന്തകളിലും അതേപോലെ തന്നെ സമൂഹത്തെ പഠിപ്പിക്കുന്നതിലും സമുദ്ധരിക്കുന്നതിലും എല്ലാം ഇടപെട്ടുകൊണ്ട് ജീവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ധാരാളം ഹദീസുകൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങളിൽ ഒരു ഗുണമാണ് എന്ത്? ഇൽമ് എന്നത്. വിജ്ഞാനത്തോടുള്ള അതിയായ താല്പര്യം, അത് സമ്പാദിക്കുന്നതിലും പകർന്നു കൊടുക്കുന്നതിലും സമ്പാദിക്കുന്നതിലും പകർന്നു കൊടുക്കുന്നതിലും വിജ്ഞാനത്തിൻ്റെ ഏറ്റവും ഉന്നതമായ സ്രോതസ് ഏതാണ്? അത് പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആനാണ്. എല്ലാ വിജ്ഞാനങ്ങളുടെയും കേന്ദ്രം അവിടെയാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ അദ്ദേഹത്തിൻ്റെ മുഴുവൻ ചിന്തകളെയും പരിശ്രമങ്ങളെയും അദ്ദേഹം അവിടേക്ക് എന്ത് ചെയ്തു? കേന്ദ്രീകരിച്ചു.
അതുകൊണ്ടാണ് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലം യജ്മഅൽ ഖുർആന ഗൈറ അർബ, അബൂ ദർദ വ മുആദ് വ സൈദ് ബിൻ സാബിത്ത് വ അബൂ സൈദ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖുർആനിന്റെ പരിപൂർണമായ വിജ്ഞാനത്തെ, ആശയത്തെ, അതിൻ്റെ വചനങ്ങളെ മനപ്പാഠമാക്കുകയും അതിൻ്റെ ഓരോ തലങ്ങളെയും ഗഹനമായി പഠിപ്പി പഠിക്കുകയും ചെയ്ത സഹാബികളിൽ അഗ്രഗണ്യന്മാരായ ഈ നാല് സഹാബികൾ, അവരെ പ്രത്യേകം എടുത്തു പറഞ്ഞു. സഹാബികൾക്കിടയിൽ അബൂദർദ റളിയല്ലാഹു അൻഹുവിന് അത്രയും വലിയ സ്ഥാനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, സഹാബികൾ പറയാറുണ്ട്, അർഹമുന അർഹമു ബിനാ അബൂബക്കർ വ അൻതഖനാ ബിൽ ഹഖ് ഉമർ. ഞങ്ങളിൽ ഏറ്റവും കാരുണ്യമുള്ളത് അബൂബക്കർ റളിയല്ലാഹു അൻഹു. യാഥാർത്ഥ്യവുമായി സത്യവുമായി ഞങ്ങളോട് അതിശക്തമായി സംസാരിക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവാണ്. വ അമീനുന അബു അബൂ ഉബൈദ, ഞങ്ങളിൽ അമീൻ അബൂ ഉബൈദയാണ്. വ ഉഅല്ലിമുനാ ബിൽ ഹറാമി വൽ വൽ ഹലാ അമിൽ ഹലാലി മുആദ്, ഹറാമും ഹലാലുമെല്ലാം ഞങ്ങളെ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ യോഗ്യൻ അത് മുആദാണ്. വ അഖ്റഉന ഉബയ്യ്, ഉബയ്യാണ് നന്നായി പാരായണം ചെയ്യുന്നവൻ. വറജുലുൻ ഇൻദഹു ഇൽമുൻ ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദ് ഞങ്ങൾക്കിടയിൽ നല്ല പാണ്ഡിത്യമുള്ള ആളാണ്. വതബിഅഹും ഉവൈമിർ അബൂ ദർദാ ബിൽ അഖ്ൽ, ഇവരെല്ലാവരെയും, ഈ ആളുകളെ എല്ലാവരെയും പിന്തുടർന്ന് വന്ന ബുദ്ധിയിൽ അതിശക്തനായ ആള് ഞങ്ങളുടെ കൂട്ടത്തിൽ ആരായിരുന്നു? അബൂദർദ, ഉവൈമിർ എന്ന് വിളിപ്പേരുള്ള അബൂദർദ റളിയല്ലാഹു അൻഹുവാണ്. അതുകൊണ്ട് തന്നെ വിജ്ഞാന സമ്പാദനത്തിൽ അബൂദർദ റളിയല്ലാഹു അൻഹുവിന് വിജ്ഞാനത്തോട് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം അതുകൊണ്ട് വളരെ വിശാലമായ ആശയങ്ങൾ വരുന്ന കൊച്ചു കൊച്ചു ഭാഷണങ്ങൾ, അദ്ദേഹ സംസാരങ്ങൾ അദ്ദേഹത്തിൻ്റെ വചനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം പറഞ്ഞു, സാധിക്കുമെങ്കിൽ നിങ്ങൾ പണ്ഡിതനാവണം, സാധിക്കുമെങ്കിൽ നിങ്ങൾ പണ്ഡിതനാവണം, അതിന് സാധിക്കില്ലെങ്കിൽ നിങ്ങൾ വിദ്യാർത്ഥിയെങ്കിലാണ്, അതുമല്ലെങ്കിൽ ഇവരെ കേൾക്കുന്ന ആളുകളാവണം നിങ്ങൾ. പണ്ഡിതനാവാൻ പറഞ്ഞു, അതിന് സാധിക്കാത്തവർ വിദ്യാർത്ഥിയാകാൻ പറഞ്ഞു, അതുമല്ലെങ്കിൽ ഇവരെയൊക്കെ കേൾക്കുന്ന ആളുകളാവണം, അതിനെങ്കിലും മനസ്സ് കാണിക്കണം. അതുമല്ലെങ്കിൽ അതിനും പറ്റൂലെങ്കിൽ ഇവരെയൊക്കെ സ്നേഹിക്കുന്ന ആളുകളെങ്കിലും ആകണം. അഞ്ചാമനായി ഒരുത്തനാവരുത് നിങ്ങൾ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നശിച്ചു പോകും എന്ന് അബൂദർദ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു.
ഉമ്മുദ്ദർദ റളിയല്ലാഹു അൻഹയോട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് ചോദിച്ചു, ഇദ്ദേഹം ഇദ്ദേഹത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അത്തഫക്കുറു വൽ ഇഅ്തിബാർ. അദ്ദേഹം എപ്പോഴും ചെയ്യാറുണ്ടായിരുന്നത് കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയും അതിലെ ഗുണപാഠങ്ങൾ പരതുകയും ചെയ്യുകയായിരുന്നു. കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പഠിച്ച വിജ്ഞാനത്തെക്കുറിച്ച്, വചനങ്ങളെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുമായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയും അദ്ദേഹം പറയുമായിരുന്നു, അത്തഫക്കുറു സാഅത്തൻ സാഅത്തിൻ ഖൈറും മിൻ ഖിയാമിൽ ലൈല. ഒരു മണിക്കൂർ നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത് ഒരു രാത്രി മുഴുവൻ നിങ്ങൾ നിസ്കരിക്കുന്നതിനേക്കാൾ ഖൈറാണ്. നമുക്കൊക്കെ ഇല്ലാതെ പോകുന്നത് അതാണ്. ഒരു വചനം പഠിച്ചാൽ അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിനെക്കുറിച്ച് തദബ്ബുർ ചെയ്യുക. നമസ്കാരം നമ്മൾ ഏറ്റവും ചുരുക്കം നമ്മൾ നിസ്കരിച്ച നിസ്കാരത്തെക്കുറിച്ചെങ്കിലും ചിന്തിച്ചാൽ മതി. വളരെ വിശാലമായ ചിന്തകളൊന്നും വേണ്ട. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തെക്കുറിച്ചെങ്കിലും, ഇതൊക്കെ ചിന്തയാണല്ലോ, എല്ലാം ചിന്തയാണ്. ഗന്ധങ്ങളുടെ അഗാധങ്ങളുടെ വിജ്ഞാനങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്നിട്ട് വലിയ ചിന്തകളൊന്നും വേണ്ട. ഏറ്റവും ചുരുക്കം നമുക്ക് ചിന്തിക്കാനുള്ളത് നമ്മുടെ രഹസ്യ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാം. നമുക്ക് ആരുമില്ലാത്ത സമയത്ത് നമ്മുടെ ജീവിതം എങ്ങനെയാണ് ചിന്തിക്കാൻ പറ്റുന്നതാണല്ലോ. ഞാനെന്നേരം നിസ്കരിച്ച നിസ്കാരം എങ്ങനെ എൻ്റെ നിസ്കാരം ചിന്തിക്കാൻ പറ്റുന്നതാണല്ലോ. ഇതൊക്കെ ചിന്തയാണ്, കൂലി കിട്ടുന്ന ചിന്ത. ഇതൊക്കെയാണ് മഹാനായ അബുദർദ റളിയല്ലാഹു അബുദർദ റളിയല്ലാഹുവിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സുഗന്ധങ്ങൾ. അപ്പോൾ വെറുതെ നമ്മുടെ ജീവിതത്തെ പരലോകവുമായി റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഒരുപാട് മേഖല ഉണ്ടല്ലോ. നമ്മളൊന്നും ചില്ലറക്കാരല്ല, മോശക്കാരല്ല. നമ്മൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ അവിടെ അതിലൊക്കെ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, എൻ്റെ ഓരോരോ പ്രവർത്തനങ്ങൾ, എൻ്റെ സെർച്ചുകൾ, എൻ്റെ കാഴ്ചകൾ, എൻ്റെ കേൾവികൾ എങ്ങനെയാണെന്ന് വെറുതെ ഇരുന്നിട്ട് ചിന്തിക്കുക. ഇതൊക്കെ ഇദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എന്താണ് ഗുണപാഠങ്ങളാണ്. ഇനി അദ്ദേഹത്തിലുള്ള ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ ദുനിയാവിനോടുള്ള വിരക്തി. ദുനിയാവിനോടുള്ള അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിൽ, ചരിത്രങ്ങളിൽ ഉടനീളം കാണാം, ഉടനീളം കാണാം. നമുക്കൊന്നും അവിടേക്ക് എത്തിപ്പെടാനേ പറ്റില്ല. ദുനിയാവ് നിങ്ങൾക്ക് പരലോകം നഷ്ടപ്പെടുത്തും, അതുകൊണ്ട് ദുനിയാവ് നിങ്ങൾ സൂക്ഷിക്കണം. പ്രവാചകൻ പറഞ്ഞില്ലേ, ഫത്തഖു ദുനിയാ വത്തഖു നിസാ, ദുനിയാവ് നിങ്ങൾ സൂക്ഷിക്കണം, സ്ത്രീകളെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞതുപോലെ അദ്ദേഹം മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൽമാനുൽ ഫാരിസിയെയും അതേപോലെ തന്നെ അബൂദർദ റളിയല്ലാഹു അൻഹുവിനെയും തമ്മിൽ സ്നേഹിതന്മാരാക്കിയിട്ടുണ്ട്. പ്രവാചകൻ ചെയ്ത രണ്ട് മഹാന്മാരെ തമ്മിൽ ബന്ധപ്പെടുത്തി മാനസികമായി ഹൃദയം കൊണ്ട് ചേർത്ത് വെച്ചു പ്രവാചകൻ. അങ്ങനെ ഒരിക്കൽ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അബൂദർദാഇന്റെ വീട്ടിൽ പോകുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ അബൂദർദ റളിയല്ലാഹു അൻഹു തൻ്റെ കൂട്ടുകാരനെ സ്വീകരിച്ചു, ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുത്തപ്പോൾ സൽമാൻ ഫാരിസി ചോദിച്ചു, അല്ല കഴിക്കുന്നില്ല കൂടെ? അല്ല, എനിക്ക് നോമ്പാ, എനിക്ക് നോമ്പാണ്. സൽമാൻ ഫാരിസി പറഞ്ഞു, നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ എനിക്കും വേണ്ട, നിങ്ങൾ കഴിക്കുന്നില്ലെങ്കിൽ എനിക്കും വേണ്ട. അപ്പൊ അവിടെ ചോദിച്ചപ്പോൾ അവിടെ അബൂദർദാഇന്റെ ഭാര്യയോട് സൽമാൻ ഫാരിസി ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റി? അപ്പോൾ ഉമ്മുദർദ പറയാണ്, നിങ്ങളുടെ കൂട്ടുകാരൻ്റെ കാര്യമൊന്നും പറയണ്ട, അദ്ദേഹത്തിന് ദുനിയാവ് നമ്മളൊന്നും വേണ്ട, അദ്ദേഹം നമ്മളെ ഒഴിവാ, ഒരു ഒരു പരാതി എന്നോണം തമാശ എന്നോണം അവർ പറഞ്ഞു. അപ്പോൾ അതിനൊന്ന് ട്രീറ്റ് ചെയ്യാനാണ് ആര് പോയത്? സൽമാൻ അൽ ഫാരിസി പോയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടേ, നോമ്പാണോ? എന്നാൽ നിങ്ങൾ കഴിക്കുമ്പോൾ ഞാനും കഴിക്കുന്നുള്ളൂ, എനിക്ക് വേണ്ട. അപ്പോൾ എന്ത് ചെയ്തു? സുന്നത്ത് നോമ്പാണല്ലോ. അബൂദർദ റളിയല്ലാഹു അൻഹു സൽമാൻ അൽ ഫാരിസിയുടെ കൂടെ തന്നെ ഭക്ഷണം കഴിച്ചു, നോമ്പ് മുറിച്ച് ഭക്ഷണം കഴിച്ചു. അങ്ങനെ രാത്രി കിടക്കാൻ നേരം കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അപ്പോൾ സൽമാൻ ഫാരിസി ചോദിച്ചു, അല്ല ഉറങ്ങുന്നില്ലേ? അല്ല നിങ്ങൾ ഉറങ്ങിക്കോളൂ, ഞാൻ നിസ്കരിക്കാൻ പോവാണ്. അദ്ദേഹം പറഞ്ഞു, പറ്റില്ല, നിസ്കരിക്കാൻ പറ്റില്ല, വാ കിടക്കാൻ പോവാ, നമ്മൾ രണ്ടുപേരും കിടക്കാം. അങ്ങനെ ഇവർ രണ്ടുപേരും കിടന്നു. വീണ്ടും അല്ല ഞാൻ നിസ്കരിക്കട്ടെ? പറ്റില്ല, പറ്റില്ല. അങ്ങനെ സൽമാൻ ഫാരിസി പറയാണ്, ഞങ്ങൾ രാത്രിയുടെ മൂന്നിലൊന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റു, ഞങ്ങൾ രണ്ടുപേരും നിസ്കരിച്ചു. പക്ഷേ സൽമാൻ ഫാരിസി പറഞ്ഞല്ലേ എന്ന് വിചാരിച്ചിട്ട് അബൂദർദ റളിയല്ലാഹു അൻഹു ഇതൊക്കെ ചെയ്തു. പക്ഷേ ഹൃദയത്തിൻ്റെ ഉള്ളിലൊരു വേദന. ഓടിപ്പോയി ആരുടെ അടുത്തേക്ക്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പോയി. റസൂലേ, എൻ്റെ കൂട്ടുകാരൻ സൽമാൻ ഇന്നലെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് റസൂലേ, അതുകൊണ്ട് തൻ്റെ കൂട്ടുകാരൻ പറഞ്ഞതാണ് എന്നതുകൊണ്ട് ഞാനതൊക്കെ ചെയ്തിട്ടുണ്ട്. രാത്രി നമസ്കരിച്ച് കഴിഞ്ഞപ്പോൾ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു അബൂദർദ എന്നോട് പറയുന്നുണ്ട്, യാ അബൂദർദ, നിനക്ക് നിന്നോട് തന്നെ ചില ബാധ്യതകളുണ്ട്, അത് ഈ പാലിക്കണം. നിന്റെ ശരീരത്തോട് നിനക്ക് ഹക്കുണ്ട്, അത് നീ സൂക്ഷിക്കണം. നിന്റെ കുടുംബത്തോട് നിനക്ക് ബാധ്യത ഉണ്ട്, അത് ശ്രദ്ധിക്കണം. ഓരോന്നിനും ഓരോരുത്തർക്കും ഓരോരുത്തരോട് ഹക്കുണ്ട്, അതൊക്കെ സൂക്ഷിക്കണം സൽ അബൂദർദ എന്ന് സൽമാൻ അൽ ഫാരിസി തൻ്റെ സഹോദരനെ ഉപദേശിച്ചു.
അപ്പോ പിറ്റേന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, റസൂലെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളാണ് എന്താ വിചാരിക്കുക, നോമ്പൊക്കെ മുറിപ്പിച്ചോ പോയിട്ട് അല്ലേ, അതെന്തിനാ സൽമാൻ അങ്ങനെ ചെയ്തത് എന്നല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദഖ സൽമാൻ. അബൂദർദ, സൽമാൻ പറഞ്ഞത് സത്യാണ്. അള്ളാഹുവിനോട് ഹക്കുള്ളത് പോലെ നിനക്ക് നിന്റെ ശരീരത്തോട് ഹക്കുണ്ട്, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം. ഭാര്യയോട് ഹക്കുണ്ട്, അവർക്ക് കൊടുക്കേണ്ടത് അവർക്ക് കൊടുക്കണം. കുടുംബത്തോട് ഹക്കുണ്ട്, അവർക്ക് കൊടുക്കേണ്ടത് അവർക്ക് കൊടുക്കണം. പക്ഷേ ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അള്ളാഹ് പറഞ്ഞു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അവരോടെല്ലാമുള്ള ഹക്കുകൾ അള്ളാഹുവിനോടുള്ള ഹക്കാണ്. സൽമാൻ സൽമാൻ അൽ ഫാരിസി അദ്ദേഹത്തെ എങ്ങനെ ട്രീറ്റ് ചെയ്തത്? അദ്ദേഹത്തിന്റെ ജീവിതം വളരെയധികം എന്താണ്, ദുനിയാവിലെ സുഖങ്ങളോട് സുഖങ്ങളോട് പൂർണ്ണമായി വിരക്തി കാണിച്ച മഹാനാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്നാ അന്ന് മുതൽ ഫുള്ളങ്ങോട്ട് ഒഴിവാക്കാം. ഇപ്പോൾ സൽമാൻ അബുദർദാന്റെ ജീവിതത്തിലുള്ള മറ്റൊരു കാര്യം, കുറച്ച് അതിഥികൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്നു. അബുദർദാന്റെ വീട്ടിലേക്ക് കുറച്ച് അതിഥികൾ വരികയാണ്. ഇങ്ങനെ രാത്രി ഉറങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുത്തു. നല്ല തണുപ്പുള്ള രാവാണ്. ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, കിടക്കാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്, ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നല്ല തണുപ്പുള്ള രാവായതുകൊണ്ട് പുതയ്ക്കാനൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഇവര് ഇങ്ങനെ തണുത്ത് വിറച്ച് നിൽക്കുകയാണ്. എന്തേ അബുദർദ ഞങ്ങൾക്ക് പുതയ്ക്കാൻ വിരിയൊന്നും തന്നില്ലല്ലോ? കുറേ സഹിച്ച് സൈ കെട്ടപ്പോ എന്നാലൊന്ന് പോയി ചോദിച്ചൊക്കെ മറന്നു ഏതായിരിക്കും ചിലപ്പോ. അങ്ങനെ മെല്ലനെ ഇവരൊരാൾ പോയി സൽമാൻ അബുദർദാന്റെ അടുത്തേക്ക് ചെന്ന് വാതിലിൻ്റെ അടുത്ത് നോക്കുമ്പോൾ ഇരുട്ടിൽ അദ്ദേഹം ഭാര്യയോടൊപ്പം നിൽക്കുകയാണ്, ഭാര്യയോടൊപ്പം ഇരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് വളരെ നേരിയൊരു വസ്ത്രം മാത്രമുള്ളത്. അപ്പോൾ അവർ ചോദിച്ചു, അല്ല ഇവിടെ പുതപ്പൊന്നുമില്ലേ, ഇവിടെ പുതപ്പൊന്നുമില്ലേ? അബുദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താ പറഞ്ഞെന്നറിയോ? അതെ, ഞങ്ങൾക്ക് വേറൊരു വീടും കൂടി ഉണ്ട്, ഞങ്ങൾക്ക് വേറൊരു വീടും കൂടി ഉണ്ട്. അപ്പൊ ഇവിടെയുള്ള മുഴുവൻ സാധനങ്ങളും ഞങ്ങൾ അങ്ങോട്ട് കടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവിടേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിലെത്താൻ വലിയൊരു പർവ്വതം കടന്നു വേണം പോകാൻ. അപ്പൊ കുറേ സാധനങ്ങൾ പെൻഡിങ് ആണെങ്കിൽ ഇവിടെ ഇതെല്ലാം കൂടി വഹിച്ചങ്ങോട്ട് പോകാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഇവിടെ ഒന്നും വെക്കാറില്ല. എന്നിട്ട് അവരോട് ചോദിച്ചു, പറഞ്ഞത് മനസ്സിലായോ? എന്താ പറഞ്ഞതെന്ന് മനസ്സിലായോ? അവർ പറഞ്ഞു, അതെ മനസ്സിലായി. മറ്റൊരു വീട് എന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? പരലോകമാണ്. ഇവിടെയുള്ളതെല്ലാം അങ്ങോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ സംഭരിച്ച് സംഭരിച്ച് കുന്നുകൂട്ടി വെച്ചത് എല്ലാം എടുത്തു പോകാൻ വളരെ പ്രയാസമായിരിക്കും.
അവിടെ അതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ ഉള്ളത് ഓരോന്നോരോന്നോരോന്ന് കുറച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വളരെ സിമ്പിളായിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇത് കേൾക്കുമ്പോ എന്നാ പിന്നെ ഇന്നുള്ളതൊക്കെ അങ്ങ് ഒഴിവാക്കിയേക്കാന്നുള്ളതാണോ നമുക്കിതിന് കിട്ടുന്ന പാഠം? അല്ല, മറിച്ച് ഇവരൊക്കെ ജീവിച്ചത് അവരുടെയൊക്കെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള ഈമാൻ അവരോട് പറഞ്ഞത് ഇത്തരം കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോ ചില ടെൻഷനുകൾ ഉണ്ടാവാറുണ്ട്. ഇരുന്ന് ടെൻഷൻ അടിക്കുന്ന എന്തിൻ്റെ കേരളത്തിൽ അറിയോ? ദുനിയാവിൻ്റെ ഏതെങ്കിലും കാര്യത്തിലായിരിക്കും. ദുനിയാവിൽ നമ്മൾ ആഗ്രഹിച്ച ഏതോ ഒരു സാധനം കിട്ടാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ ഡീലാവാത്തതിൻ്റെ പേരിലൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. നൈമിഷികമായ ഈ ഭവനത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവിടെ അബുദർദാഇന്റെ ജീവിതം നമുക്ക് പാടുണ്ട്. എന്തിനാ ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഇതല്ല എൻ്റെ യാഥാർത്ഥമായ വീട്, എനിക്ക് വേറൊരു വീടുണ്ട് എന്ന് പറഞ്ഞ് അവിടേക്ക് കാര്യങ്ങളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്ന അബുദർദാഇനെ ദുനിയാവിലെ ഏതെങ്കിലും മേഖലകളിൽ കെട്ടിക്കുടുങ്ങി വട്ടം കറങ്ങുന്ന നമ്മുടെ ചിന്തകൾക്ക് ഒരാശ്വാസമെന്നോണം, ഒരു കുളിരെന്നോണം, ഒരു തണലെന്നോണം അബൂദർദ റളിയല്ലാഹുവിന്റെ ജീവിതം കടന്നു വരും. ഇതാണ് സഹാബിമാരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠം. ഇനി അദ്ദേഹത്തിൻ്റെ സ്വഭാവം, അദ്ദേഹത്തിൻ്റെ സ്വഭാവം അതിനേക്കാൾ നൈർമല്യമാണ്. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് മാത്രമാണ് ആളുകളോട് സംസാരിക്കുക. എന്ത് പറയുകയാണെങ്കിലും പുഞ്ചിരിച്ച വർത്തൻ പറയാം. അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങൾ, പരിതാപങ്ങൾ, പ്രയാസങ്ങളൊക്കെ തൻ്റെ സമൂഹത്തെ ഓർത്തിട്ടാണ്. സമൂഹം ഒരാൾ തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ടെൻഷനാണ്. ഈ തെറ്റുകൾ അവനെ നരകത്തിലേക്ക് കൊണ്ടുപോകല്ലോ എന്നോർത്ത് വളരെയധികം വേദന കൊണ്ട് പുളയുന്ന അബുദർദാഇനെ അദ്ദേഹത്തിൻ്റെ അനുചരന്മാർ വർണ്ണിക്കുന്നത് കാണാം. അദ്ദേഹം ആളുകളോട് സംസാരിക്കുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുക. ഉമ്മുദർദാ ഭാര്യ ചോദിച്ചു, എന്തൊക്കെ ഇങ്ങള് ഇങ്ങനെ എപ്പോഴും ചിരിച്ചുകൊണ്ട് വർത്താൻ പറഞ്ഞ ആളുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലോ ആളുകൾ കളിയാ കൊട്ടും. അപ്പോൾ അബുദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിനക്കറിയില്ല മോളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളോട് സംസാരിക്കുമ്പോ പുഞ്ചിരിച്ചിട്ടല്ലാതെ സംസാരിക്കാറില്ല എന്നുള്ളത് നിനക്കറിയില്ലേ? ആ ഇമിറ്റേഷൻ ഇമിറ്റേഷൻ ആണത്. ആ പ്രവാചകനെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുന്ന അനുചരന്മാരിൽപ്പെട്ട മഹാനായ അബുദർദ റളിയല്ലാഹുവിന്റെ ജീവിതത്തിൽ അതിങ്ങനെ തെളിഞ്ഞു കാണാം. പ്രവാചകനിൽ നിന്നും നുകർന്ന സുഗന്ധത്തിന്റെ പരിമളം ഇങ്ങനെ പ്രസരിച്ചു നിൽക്കുന്നത് കാണാം. അവിടങ്ങളിലൂടെ ഓരങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഓരോ സഞ്ചാരിക്കും ആ സുഗന്ധത്തിൽ നിന്ന് അല്പാൽപമായി നുകർന്നെടുക്കാൻ പറ്റും.
അതാണ് സഹാബിമാരുടെ ചരിത്രം. അദ്ദേഹത്തെ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഷാമിലെ ഗവർണറായി നിശ്ചയിക്കുന്നുണ്ട്. ഒന്ന് പോകുമോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഗവർണറായിട്ടൊന്നും ഞാൻ പോവില്ല. കാരണം അത് ചിലപ്പോൾ എൻ്റെ ഈ ആരാധനകളെ അശ്രദ്ധമാക്കി കളഞ്ഞേക്കാം. വേണമെങ്കിൽ അങ്ങേക്ക് പ്രയാസമില്ലെങ്കിൽ അവിടെ പോയി ആളുകൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാം, ഞാൻ ആളുകൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കാം, ആളുകൾക്ക് ഇമാമായി നമസ്കരിക്കാം, അങ്ങനെ ആളുകളെ സമുദ്ധരിക്കാം, അങ്ങനെ ഞാൻ ചെയ്യാം. അങ്ങനെ അദ്ദേഹത്തെ അങ്ങനെ പറഞ്ഞു വിടുന്നുണ്ട്. ഇത്രയും മഹാനായ ജീവിതത്തിൽ നിന്ന് നമുക്കൊപ്പിയെടുക്കുവാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുള്ള മഹാനാണ് അദ്ദേഹം. അദ്ദേഹം പറയും എന്താണ്? ഉഹിബ്ബുൽ ഫഖറ തവാഉൻ ലി റബ്ബി വ ഉഹിബ്ബുൽ മൗത്ത് ഇഷ്തിയാഖൻ ലി റബ്ബി വ ഉഹിബ്ബുൽ മറൽ തഫ്കീറൻ ലി അഖ്തിഅതി. അല്ലാ, നമുക്കൊന്നും പറയാനേ പറ്റാത്ത വേടാ, നമുക്കൊന്നും പറയാനേ പറ്റാത്ത വേട. പക്ഷേ ഇതിലൊക്കെ ചില ചിന്തകൾ ഉണ്ടാവും നമുക്ക്. അദ്ദേഹം പറയാണ്, എനിക്ക് ദാരിദ്ര്യം ഇഷ്ടമാണ്, ദാരിദ്ര്യം എനിക്കിഷ്ടമാണ്, കാരണം എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ എനിക്ക് വിനയാന്വിതനാകാമല്ലോ, എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ വിനയാന്വിതനാകാമെന്നുള്ള കാര്യത്തിൽ ദാരിദ്ര്യം എനിക്ക് ഇഷ്ടമാണ്, മരണവും എനിക്കിഷ്ടമാണ്, എൻ്റെ റബ്ബിലേക്ക് എനിക്ക് ചേരാമല്ലോ, എൻ്റെ റബ്ബിലേക്ക്, എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ, എൻ്റെ റബ്ബിൻ്റെ സാമീപ്യമുണ്ടാകാൻ, റബ്ബിൻ്റെ കാരുണ്യമുണ്ടാകാൻ എനിക്ക് മരണമിഷ്ടമാണ്, എനിക്ക് രോഗമിഷ്ടമാണ്, എൻ്റെ പാപങ്ങളെക്കുറിച്ചോർക്കാൻ എനിക്ക് മരണവും ഇഷ്ടമാണ്. മരണത്തെക്കുറിച്ചോർക്കുമ്പോൾ ഞാൻ എൻ്റെ പാപത്തെക്കുറിച്ചോർക്കും. ഇതിലൊക്കെ ഗുണപാടുണ്ട്. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ദിമഷ്കിൽ വെച്ച് അദ്ദേഹം ഹിജറ മുപ്പത്തിരണ്ടാം വർഷം അദ്ദേഹം മരണമടയാണ്. അപ്പോൾ ഇത്രയധികം മഹത്തരമേറിയിട്ടുള്ള സ്വഹാബിമാരുടെ ചരിത്രങ്ങൾ അല്പാൽപമായി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ പഠിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ചോദ്യം സ്ത്രീകളോടാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബുദർദാഇനോട് ഒരു കൂട്ടുകാരനെ ചേർത്ത് വെക്കുന്നുണ്ട് അല്ലേ? ഒരു കൂട്ടുകാരനാക്കുന്നുണ്ട്. ആരെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബുദർദ റളിയല്ലാഹുവിന് കൂട്ടുകാരനായി കൊടുത്തിട്ടുള്ളത്? ആരെയാണ്? ഇതാണ്. ഓക്കെ, അള്ളാഹു നമ്മിൽ നിന്ന് എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.